രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി തൃശൂരിൽ സംഘടിപ്പിച്ചിട്ടുള്ള എന്റെ കേരളം പ്രദർശന വിപണനമേളയിൽ വൻ ജനപങ്കാളിത്തം. തേക്കിൻകാട് മൈതാനിയിൽ നടക്കുന്ന വിപണന മേള 24-ന് സമാപിക്കും. കേരളത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടുന്നതാണ് മേള.
സർക്കാരിന്റെ വ്യത്യസ്ത പദ്ധതികളെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് അറിവ് നൽകുന്ന രീതിയിലാണ് മേള ക്രമീകരിച്ചിരിക്കുന്നത്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ LED വാളുകളിലൂടെയുള്ള അവതരണങ്ങൾ മേള കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നതിന് സഹായകരമാകുന്നുണ്ട്. 151 തീം സ്റ്റാളുകൾ, 38 കമേഴ്സ്യൽ സ്റ്റാളുകൾ ഉൾപ്പെടെ ശീതീകരിച്ച 181 സ്റ്റാളുകളിലായി സർക്കാർ സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ലഭ്യമാകും.
ഞങ്ങൾക്ക് ഇവിടെ വരെ കണ്ടതിൽ വളരെ വ്യത്യസ്തമായ ഒരു അനുഭവമാണ് തോന്നുന്നത്. വളരെ നല്ല രീതിയിലാണ് ഇതിന്റെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓരോന്നും നമ്മൾക്ക് ഓരോ സെക്ഷനിലും എക്സ്പ്ലനേഷൻ അവർ തരുന്നുണ്ട്. നമുക്കതിനെക്കുറിച്ചിട്ട് വ്യക്തമായിട്ട് പറഞ്ഞു തരാനും അതിന്റെ കാര്യങ്ങളെ കുറിച്ച് ഗ്രഹിച്ച് പറയാനും ഒക്കെ ആളുകളെ നിർത്തിയിട്ടുണ്ട്. നല്ല രീതിയിലൊരു എക്സ്പീരിയൻസാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടുള്ളത്.
നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഇത്രമാത്രം ഫെസിലിറ്റികളെല്ലാം കൊടുക്കുന്നുണ്ട് കണ്ടപ്പോൾ അവർ തന്നെ ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ഇത്രയും നല്ലൊരു നാട്ടിലാണ് ജീവിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് വളരെ ഹാപ്പിയാണ്. ഞങ്ങൾ എല്ലാ പ്രോഗ്രാം ക്യാൻസൽ ചെയ്തു. ഇന്നിവിടെ തന്നെ ഫുൾ ടൈം സ്പെൻഡ് ചെയ്യാൻ ഉദ്ദേശിച്ചേക്കുന്നത്.
ഭക്ഷ്യ കാർഷിക മേള, കലാ സാംസ്കാരിക പരിപാടികൾ, സെമിനാറുകൾ, സിനിമാ പ്രദർശനം എന്നിവയും മേളയുടെ ഭാഗമായുണ്ട്. സ്പെഷ്യൽ സ്കൂൾ കുട്ടികളുടെ കലാവിരുന്ന്, ട്രാൻസ്ജെൻഡർ കലാകാരന്മാരുടെ നൃത്തം തുടങ്ങി തൃശൂർ നഗരത്തിന്റെ സന്ധ്യകളെ സജീവമാക്കുന്നതാണ് മേളയിലെ ഓരോ അവതരണങ്ങളും. മേളയുടെ പ്രചാരണാർത്ഥം ജില്ലയുടെ വിവിധ മേഖലകളിൽ ഫ്ലാഷ് മോബും പ്രചരണ വാഹന പരിപാടികളും നടത്തി.
ഞങ്ങൾ കണ്ടുവരുന്നതേ ഉള്ളൂ, ഇവിടെ വരെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ വളരെ വ്യത്യസ്തമായിട്ട് തോന്നി. നമുക്കത് ശരിക്കും ഫീൽ ചെയ്യണ പോലെ ഒരു അനുഭവമാണ് തോന്നിയിട്ടുള്ളത്.
നമുക്കെല്ലാം കാണാനും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനൊക്കെ പറ്റുന്നുണ്ട്. ഓരോന്നിന്റെ മോഡലൊക്കെ നല്ല രീതിയിലാണ് അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മളൊരു പകുതി വരെ ആയിട്ടുള്ള അത്രയും നല്ല കുട്ടികൾക്ക് അത്യാവശ്യം പറഞ്ഞു കൊടുക്കാനും അവർക്ക് മനസ്സിലാക്കിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കിന്ന് കാണാൻ പറ്റുന്നുണ്ട്.
24-ന് വൈകിട്ട് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു മേളയുടെ സമാപന സമ്മേളന ഉദ്ഘാടനം നിർവഹിക്കും. Reporter, Thrissur.